വിമാനത്തിന്റെ മുൻഭാഗത്തെ ബിസിനസ് ക്ലാസ് സ്ഥാപിച്ചിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയാമോ? ഏതെങ്കിലും അടിയന്തര സാഹചര്യത്തിൽ മുൻഭാഗത്തുള്ള യാത്രക്കാർക്ക് ആദ്യം പുറത്തു കടക്കാൻ കഴിയും. എഞ്ചിൻ ശബ്ദം പിൻഭാഗത്തേക്കാൾ കുറവായതിനാൽ മുൻഭാഗം കൂടുതൽ ശാന്തമാണ്. വിമാനം പറന്നുയരുമ്പോഴും ഇറങ്ങുമ്പോഴും ക്യാബിൻ ക്രൂ മുന്നിൽ നിന്ന് പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നു. വിമാനം ലാൻഡ് ചെയ്ത ശേഷം മുൻവശത്തുള്ള യാത്രക്കാർ ആദ്യം ഇറങ്ങാൻ സാധിക്കും. ബിസിനസ് ക്ലാസ് യാത്രക്കാർക്ക് സമയപ്രാധാന്യം കൂടുതലായതിനാൽ ഇതിവർക്ക് ഏറെ ഗുണകരമാകും. വലിയ ഇന്ധന ടാങ്കുകൾ, എഞ്ചിനുകൾ എന്നിവയുടെ ഭാരം കാരണം വിമാനത്തിന്റെ ഭാരവും ചുമക്കാവുന്ന ശേഷിയും മുന്നിനേക്കാൾ പിന്നിൽ കൂടുതലാണ്. അതുകൊണ്ട് ഭാരം തുലനപ്പെടുത്താനായി മുൻഭാഗത്ത് കൂടുതൽ സീറ്റുകൾ വെക്കുന്നത് ആവശ്യമാണ്. ചിറകും എഞ്ചിനുകളും മറയ്ക്കാത്ത രീതിയിൽ ഉള്ള പുറംകാഴ്ചയും മുന്നിലാണ് സൗകര്യം. ഈ കാരണങ്ങൾ കൊണ്ടാണ് ബിസിനസ് ക്ലാസ് വിമാനത്തിന്റെ മുൻഭാഗത്ത് തന്നെ സ്ഥാപിച്ചിരിക്കുന്നത്. News desk, Zco News.